അപ്പോ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനയെ എതിർത്ത സി പി ഐ നേതാവ് ബിനോയ് വിശ്വം എ കെ ബാലൻ നടത്തിയ ഈ വർഗീയ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്താ അതിനെ എതിർത്തതിന്റെ പേരിൽ ബിനോയ് വിശ്വം ഇതിനെക്കുറിച്ച് വളരെ മോശമായ പ്രതികരണം സി പി എം നേതാക്കന്മാർ നടത്തിയാണ്. അദ്ദേഹം ഉത്തരം താങ്ങുന്ന പല്ലിയായി മാറിയെന്നാണ് ബിനോയ് വിശ്വത്തിനെതിരായി നടത്തുന്ന പ്രചരണം. ഇടതുമുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ്. അതിനിടയിലാണ് ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന സമാനമായ വർഗീയ ക്യാമ്പയിൻ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും ഒരേ രീതിയിൽ സംസാരിക്കുക, ഒരേ രീതിയിൽ സംസാരിക്കുക. കേരളം, പ്രബുദ്ധ കേരളം, ഈ സി പി എം നേതാക്കളുടെ പ്രസ്താവന കേരളത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഈ പ്രചരണം, ഈ തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ ചെയ്യുന്നത് പോലെ ആക്കി മാറ്റാനുള്ള ഈ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കും മതേതര കേരളം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.